നമസ്കാരം. ഭരണകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് BJP എത്തിയിരിക്കുന്നു. വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള തർക്ക ബില്ലുകൾ ഈ വർഷം പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് ഇതും. പ്രധാന പാർലമെന്ററി പാനലുകൾ ഘടകകക്ഷികൾക്ക് നേതൃത്വം നൽകാൻ വിട്ടുകൊടുത്താണ് BJP NDA ശാക്തീകരണം നടപ്പിലാക്കുന്നത്. ഇതോടുകൂടി അധികാരമല്ല, നയങ്ങളാണ് തങ്ങൾക്ക് പ്രധാനമെന്ന് ഒരിക്കൽ കൂടെ വ്യക്തമായിരിക്കുകയാണ് BJP. ഒരു കമ്മിറ്റിയെ നയിക്കാൻ മതിയായ സഖ്യയില്ലാത്ത JDU Bihar സഖ്യകക്ഷിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സഞ്ജയ് സ്ലായുടെ നേതൃത്വത്തിൽ ഗതാഗതം, വിനോദസഞ്ചാരം, സംസ്കാരം എന്നിവയ്ക്കുള്ള കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു എൻഡിഎ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിയുടെ മഗുന്ത ശ്രീനിവാസുലു റെഡ്ഡിയാണ് ഭവന നഗരകാര്യ സമിതിയുടെ തലവൻ. എൻഡിപിയുടെ ഏക ലോക്സഭാ അംഗ സുനിൽ തത്കര പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ ഉൾപ്പെടുന്ന പാനലിന്റെ തലവനാകും. മറ്റൊരു പ്രധാനപ്പെട്ട പാനലിൽ ഒന്നായ ഊർജ സമിതിയെ ശിവസേനയുടെ ശ്രീരംഗപ്പ ബർണ നയിക്കും. ഇതിൽ എൻസിപിക്ക് കൊടുത്ത പ്രാധാന്യം BJPയുടെ രാഷ്ട്രീയ മാന്യതയുടെയും അന്തസ്സിന്റെയും നല്ലൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. ശക്തമായ സ്ഥാനം തന്നെ എൻസിപിക്ക് നൽകിയതിലൂടെ രാഷ്ട്രീയ മാന്യതയിൽ ആർക്കും എത്തിപ്പിടിക്കാൻ ആകാത്ത ഉയരത്തിലാണ് തങ്ങളെന്ന് BJP തെളിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം പ്രകടമായി കാണാനും സാധിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഹിന്ദുത്വ വിഷയങ്ങളിൽ BJPയെ പൊതുവെ ഒറ്റപ്പെടുത്താറുണ്ടായിരുന്നു സഖ്യകക്ഷികൾ. ഇത്തവണ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നൽകുന്നത്. JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനും വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി narendramodi അഭിനന്ദിച്ചത് ഇതിന് ഉദാഹരണമാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ സീതാമർഹി ജില്ലയിലെ സീതയുടെ ജന്മസ്ഥലമായ പുനൌരു ഡാമിന്റെ വികസനത്തിലുള്ള ബീഹാർ സർക്കാരിന്റെ പദ്ധതിയും അദ്ദേഹം ഉയർത്തിക്കാട്ടി. വാജ്പേയി ഭരണകാലത്ത് കോമൺ മിനിമം പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയിൽ സഖ്യം രൂപപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ പല നയങ്ങളും പൂർണ്ണമായി ആവിഷ്കരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഹിന്ദുത്വയിൽ വിട്ടുവീഴ്ചയില്ലാതെ BJP ദിനം പ്രതി ഉയരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.